നമസ്കാരം, ടിനിക്കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വരുമ്പോൾ വലിയ സന്തോഷമാണ്, സിനിമ വരുമ്പോഴും ഒക്കെ സന്തോഷമാണ്. പക്ഷേ ഞാൻ ഒന്ന് പെട്ടുപോയ ഒരു പ്രോഗ്രാമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച ഒരു പ്രോഗ്രാം ബുക്കിങ്ങാണ് അത്. യഥാർത്ഥത്തിൽ 2-3 ആ കോവിഡിനൊക്കെ മുമ്പാണ് ആ പ്രോഗ്രാം വന്ന് ബുക്ക് ചെയ്യുന്നു. ഞാനുണ്ട്, പക്രുണ്ട്. ഓക്കെ, അവർ പറയുന്ന കാശൊക്കെ സംസാരിക്കുന്നു, റെഡിയാണ്. കൊല്ലത്തിനും കൊട്ടാരക്കരയ്ക്കും ഇടയിലുള്ളൊരു സ്ഥലമാണ്. ആ പേര് പറയുന്നില്ല ആ സ്ഥലത്തിൻ്റെ, കാരണം ആ പേര് പറഞ്ഞിട്ട് ആ നാടിനെയോ അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളൊന്നും മോശമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ പരിപാടി ഞാൻ എഗ്രിമെൻറ്റ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ കഴിയുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡാൻസ് ഉണ്ട്, അതിനുശേഷം എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള മെഗാ ഷോ എന്ന് പറഞ്ഞ പരിപാടിയാണ്. പക്ഷേ ഫസ്റ്റ് കാവ്യ മാധവൻ്റെ ഡാൻസാണ്, അതിനുശേഷമാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇത് ബുക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഓർക്കസ്ട്രയിലുള്ള ലിനുവാണ് നമ്മുടെ ഓർക്കസ്ട്രയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് കാണാറുണ്ട് റിമി ടോമിക്കും എല്ലാ പിന്നണി ഗായകർക്കും ആ ഓർക്കസ്ട്ര കൊടുക്കുന്ന ആളാണ്. ലിനുവിനെ വിളിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇന്ന ദിവസമുണ്ട്. ആ ചേട്ടാ എവിടെയാണ്? ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്താണ്. പിന്നെ കുറേ നേരം സംസാരമില്ല. ഞാൻ പറഞ്ഞു, ലിനുവേ ചേട്ടാ അങ്ങോട്ട് ഞങ്ങളില്ലട്ടാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം എന്താണ്? ചേട്ടൻ ആ സ്ഥലത്തിനെ കുറിച്ചൊന്നും അറിയില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം എന്താ, ഒന്ന് അന്വേഷിച്ച് നോക്കുമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ടാ. അപ്പം ഞാൻ ഓൾറെഡി പക്രുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഫസ്റ്റ് അവനെയാണ് നമ്മൾ ഒരുമിച്ച് പോകുമ്പോൾ ആദ്യം വിളിക്കുന്നത്. അപ്പോൾ പക്രു ഇങ്ങനെ ഒരു പ്രോഗ്രാം വന്നിട്ടുണ്ട്. അവനാ എടാ നിനക്ക് ആ സ്ഥലത്തിനെ കുറിച്ച് അറിയില്ലേ? ഞാൻ പറഞ്ഞു എന്താണ് നിനക്കറിഞ്ഞൂടെ? എല്ലാവരും ഈ ചോദ്യചിഹ്നം ഇട്ടിട്ട് നിർത്താണ്. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം എന്താണ്, നീ ആരെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കുന്നു. അത് ഞാൻ വീണ്ടും കട്ടിയാണ്. ഞാനങ്ങനെ വേറൊരു നമ്മുടെ സുഹൃത്ത് അവിടെ കൂട്ടത്തിലുള്ള ആൾ വിളിച്ച് ചോദിച്ചു, അവരിത് ഇതുപോലെ തന്നെ സസ്പെൻസ് ഇട്ട് നിർത്തുക, ചേട്ടനെ കുറിച്ച് അറിയില്ല, ആ സ്ഥലത്ത് പരിപാടി നടത്തിയവരുടെ അവസ്ഥ, ആ സ്ഥലത്ത് പരിപാടി നടത്തിയവരുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ? ഇല്ല. ആ കഴിഞ്ഞ തവണ റിമി ടോമിയാണ് പ്രോഗ്രാമിന് പോയത്, ആ ലിനുവൊക്കെ തന്നെയായിരുന്നു പരിപാടിക്ക് ഉണ്ടായിരുന്നത്. അവരടുത്ത് ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞ്. ഞാൻ വീണ്ടും കട്ട് ചെയ്ത് വീണ്ടും ലിനുവിനെ വിളിക്കുകയാണ്. ലിനു എന്താണ് പ്രശ്നം? ലിനു എടുക്കുന്നില്ല ഫോൺ കേട്ടോ. പിന്നെ എൻ്റെ ഫോൺ എടുക്കാൻ വരെ പേടി. ഞാൻ വീണ്ടും ലിനുവിനെ വിളിച്ചു, എന്താണ് ലിനു അത് മറ്റേ അതിർത്തി പ്രദേശമോ അല്ലെങ്കിൽ വെടിവെപ്പ് കിടക്കുന്ന പാകിസ്ഥാൻ്റെ അതിർത്തി ഒന്നും അല്ല, എന്താ പ്രശ്നം ലിനു പറയാന്ന് പറഞ്ഞ്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയെന്ന് പറഞ്ഞു റിമി ടോമിയുടെ പ്രോഗ്രാമിന്. ചേട്ടാ അവിടെ പ്രോഗ്രാം സക്സസ് ആയാലും എന്ന് പറഞ്ഞാൽ ഏറ്റവും അടിപൊളിയായാലും അവിടുത്തെ ഒരു നേർച്ച നമ്മളെ കല്ലെറിയലാണെന്ന്. പരിപാടി നടത്താൻ അവരെ കല്ലെറിയുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു നേർച്ച. ലിനു തമാശയായിട്ട് പറഞ്ഞു, അല്ല ചേട്ടാ അത് അവിടുത്തെ, കാരണം അവിടെ കൊടുക്കുന്ന നിവേദ്യം എന്ന് പറഞ്ഞാൽ മദ്യമാണ്. അപ്പോൾ എല്ലാവരും ഈ മദ്യം കഴിച്ചതിന് ശേഷം ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ്, വെറുതെ കല്ലക്കെടുത്തെറിയും, അതാണ് അവരുടെ പരിപാടി. അപ്പോൾ ഞങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. നസീർഖാനെ വിളിച്ചു ചോദിക്കാൻ പറഞ്ഞു, കോട്ടയം നസീറിനെ. ഞാൻ അങ്ങനെ ഇത് കട്ട് ചെയ്തിട്ട് നസീറിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇനി പ്രോഗ്രാമിൻ്റെ പ്രശ്നമല്ല, അത് അവിടുത്തെ ഒരു ചടങ്ങാണെന്ന് ഇങ്ങനെ അതായത് അലമ്പുക എന്നുള്ളത്. അപ്പം നസീറൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ പോയത് ഒരു ടെമ്പോ ട്രാവലറിൽ ഫുൾ ഇതിലൊക്കെയാണ്, സെക്യൂരിറ്റിയിലൊക്കെയാണ് പോയത്. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഉറക്കമാവുന്നു. സംഘാടകർ പറയും ധൈര്യമൊക്കെ തരും, കൂടെ ഉണ്ടാവുന്നു. പക്ഷെ അവരൊക്കെ ഈ ക്ഷീണം കാരണം ഈ ഉത്സവങ്ങളുടെ ഒരു അവസാന ദിവസങ്ങളിലാണ് ഇതുപോലത്തെ പരിപാടികൾ നോക്കുന്നത്. അപ്പോൾ അവരൊക്കെ ക്ഷീണമായിരിക്കും, പിന്നെ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. ഞാൻ ഏതാണ്ട് ഈ ചമ്പൽക്കാട്ടിൽ പരിപാടി നടത്താൻ പോണ പോലെ, കാരണം എല്ലാവർക്കും ഭയം ഭയം ഭയം. ഞാനങ്ങനെ ഇവരെ തിരിച്ചു വിളിച്ചു, ചേട്ടാ ഞങ്ങൾ ഈ പരിപാടി ചെയ്യുന്നില്ല. എന്താണ് പ്രശ്നം? എന്താണ്? അല്ല ഈ അവിടെ ഭയങ്കര പ്രശ്നമെന്ന് പറഞ്ഞ് വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും. അല്ല ചേട്ടാ ആ അഡ്വാൻസ് തിരിച്ചു തന്നേക്കാം. അങ്ങനെ ഇവർ ഒരു ടെമ്പോ ട്രാവലറിൽ നിറച്ച ആളായിട്ട് വരികയാണ്, നമുക്ക് ധൈര്യം തരാം, രണ്ട് വണ്ടിയിൽ വരികയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലല്ല ആവശ്യം, അവിടെയാണ്. ഈ വീടിന് നിറച്ച ആൾ, ഏതുകൊണ്ട് ചടങ്ങ് നടക്കണ പോലെ രണ്ട് വണ്ടിക്ക് ആൾ വന്ന ആൾക്കാർ ഇതെന്താ എന്താ പ്രശ്നം എന്നുള്ള ആൾക്കാർ ചുറ്റുപാടുള്ളവർ ചോദിക്കുകയാണ്, ഇവിടെ വല്ല ചടങ്ങ് എന്താ നമ്മളെന്നും വിളിക്കാഞ്ഞത്? ഞാൻ പറഞ്ഞു ഇത് ചടങ്ങൊന്നുമല്ല, ഒരു പരിപാടി ബുക്ക് ചെയ്യാൻ വന്നാണ്. അതെന്താ ഓഡിയൻസ് ഒരുമിച്ച് വന്നാൽ ബുക്ക് ചെയ്യാനായിട്ട്? കാരണം മൊത്തം ഓഡിയൻസ്, വീടിൻ്റെ മുറ്റത്ത് ഒരു 10-25 പേര്. അവർ പറഞ്ഞത് ഞങ്ങൾ ഫുൾ സെക്യൂരിറ്റി വരും, പിന്നെ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ 3 പോലീസ് സ്റ്റേഷനിലെ ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഇത് എവിടെയാണ് പരിപാടി നടത്തുന്നത്? കാശ്മീരിൻ്റെ അതിർത്തിയിൽ വല്ല അങ്ങനത്തെ വല്ല സ്ഥലമാണത്. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്തിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നമൊന്നും അറിഞ്ഞില്ല. ഇത് ആൾക്കാരങ്ങോട്ട് എക്സാഗ്രേറ്റ് ചെയ്തേക്കാണ്. അവിടെ ഒരു ഭയം ഉണ്ടെങ്കിൽ പിന്നെ അപസർപ്പക കഥകളായിരിക്കുമല്ലോ, ഇന്ന സ്ഥലത്ത് ഇന്ന പ്രേതമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പല കഥകളായിരിക്കും. അപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ പറഞ്ഞ് രണ്ടും കൽപ്പിച്ച്, എനിക്കിങ്ങനത്തെ പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് പോയിട്ട് പരിപാടി വിജയിപ്പിക്കാൻ എനിക്ക് ഇത്തിരി ത്രില്ലുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് നമ്മൾ പരിപാടി നടത്തും, ഞാൻ അവർക്ക് എല്ലാ സെക്യൂരിറ്റിയും കൊടുത്തോളാം. ഓക്കെ, ആ അങ്ങനെ പറഞ്ഞേട്ടാ നമുക്ക് പരിപാടി വന്നു, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു നിങ്ങൾ കിടന്ന് ഉറങ്ങരുതിട്ടാന്ന് പറഞ്ഞ്. അല്ല എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കളഞ്ഞ് ഉറങ്ങി, അത് ചേട്ടാ ഉറങ്ങിയാലും തട്ടി വിളിച്ച് എഴുന്നേക്കുമല്ലോ, ഇതൊക്കെ വെറുതെ പറഞ്ഞാണ് കേട്ടോ, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ്. ഞാനങ്ങനെ ആദ്യം വിളിച്ച് വീണ്ടും ബക്രുവിനാണ്. ബക്രു പറഞ്ഞ് കല്ല് എറിഞ്ഞു കഴിഞ്ഞാൽ അവനിട്ട് കൊള്ളൂല എന്ന് ഉറപ്പാണ്. കാരണം അവനെ ഉന്നം വെച്ചിട്ട് ആരെറിഞ്ഞാലും കൊള്ളൂല, കാരണം അത്ര കൊന്നുള്ള ആളുണ്ടാവില്ല. സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ ഇവനിട്ട് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് കൊള്ളൂല എന്ന് അവൻ പറഞ്ഞു. ഞാൻ ഫ്രണ്ടിൽ വന്നോളാന്ന് പറഞ്ഞു. ആ എന്നാൽ വാടാ നമുക്ക് പോകാടാ, നമുക്ക് പരിപാടി പിടിക്കാമെന്ന് പറഞ്ഞു. പ്രോഗ്രാം പിടിച്ചു. ഈ ലിനുവിനെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മൾ ഫുൾ ഗ്യാരണ്ടി, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ഡാൻസേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞു ഗ്യാരണ്ടി. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്ത് അവിടുത്തെ ഹോട്ടലിൽ താമസിക്കുകയാണ്. ഹോട്ടലിൽ താമസിക്കണം എന്ന് പറഞ്ഞാൽ ഫുൾ പോലീസ് സെക്യൂരിറ്റിയൊക്കെയാണ്. ഹലോ, ആ ഇവിടെ എല്ലാവരും റെഡിയാണ്, യുദ്ധത്തിന് പോകാൻ പോണവരാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കാവ്യയുടെ ഡാൻസ് കഴിയുമ്പോഴേക്കും ഞങ്ങൾ ഇവരെ ഇവിടെ നിന്ന് ഇറക്കും. അപ്പോൾ നിങ്ങൾ അവിടെ വന്നിട്ട് ഞങ്ങളെ ജോയിൻ ചെയ്യണം വയർലെസ്സിൽ. Okay, over over over. ആ അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പറയും, അതെ കാവ്യയുടെ ഡാൻസ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളത് വഴിയിൽ ഞങ്ങൾ കൊണ്ടുവന്ന് കാവ്യനെ വിടും, അതിനുശേഷം അവരെ കൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയിക്കോളാം. ഭയങ്കര ഇതാണ്. അപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖത്തൊക്കെ നോക്കി നോക്കി. ഞാൻ പറഞ്ഞത് എന്തായാലും രണ്ടിലൊന്നും അറിയാം നമുക്ക് എന്താണ് ഇത് സംഭവം എന്നുള്ളത്. ഇവിടെ അവിടെ ചെയ്ത് പരിപാടി ചെയ്ത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേരുമാണ്. അങ്ങനെ രാത്രി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യണം, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. രാത്രി 11:30 12 മണിയാകും പ്രോഗ്രാം തുടങ്ങാൻ തന്നെ. എല്ലാവരും നല്ല ആഘോഷത്തിലായിരിക്കും എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ കാവ്യയുടെ പ്രോഗ്രാം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയുന്നു, അവിടെ കാവ്യയുടെ പ്രോഗ്രാം കഴിഞ്ഞിരിക്കുകയാണ്, അവരിറക്കിക്കോളൂ ഇറക്കിക്കോളൂ. അപ്പം ഞാനും പക്രമൊക്കെ പോകണ ഏതാണ്ട് മറ്റേ പ്രധാനമന്ത്രിയും പ്രസിഡൻ്റൊക്കെ ഇറങ്ങി പോകണ പോലെയുണ്ട്. സെക്യൂരിറ്റി ആയിട്ട് പോലീസ് 2 വണ്ടി 3 പോലീസ് സ്റ്റേഷനിലെ പോലീസാണെന്നുള്ളത് പറഞ്ഞു. പിന്നെ ഇവരുടെ ആൾക്കാർ മൊത്തത്തിൽ എല്ലാവരും ഒരു ഭയ വിഹലരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രോഗ്രാം ചെയ്യാൻ പോകണമെന്ന് ഓർക്കണം കേട്ടോ, ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ പോകണം. ഇത് ഏതാണ്ട് ഭയങ്കര ഭയങ്കര ഒരു റിവോൾട്ടിനൊക്കെ പോകുന്ന പോലെയാണ്. അങ്ങനെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പോകുന്നു. അങ്ങനെ കാവ്യയുടെ കാർ വരുന്നു, അവർക്ക് കൊടുത്ത സെക്യൂരിറ്റി കാവ്യനെ ഫ്രീ ആക്കുന്നു, ആ സെക്യൂരിറ്റി ഞങ്ങൾക്ക് വരുന്നു. അങ്ങനെ പോവുകയാണ്, പോയി പോയി. അപ്പം നമ്മുടെ വണ്ടി പോകണ്ടെന്ന് പറഞ്ഞവർ. ഞാൻ പറഞ്ഞു എന്താ നമ്മുടെ വണ്ടി തന്നെ പോവാം. പക്രുവിന് പ്രത്യേകിച്ച് അവൻ്റെ വണ്ടിയിൽ അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് കിടക്കാനുള്ള, അതായത് സാധാരണ സീറ്റിൽ തന്നെ വേറെ അപ്പോളസ്ട്രിക്ക് ചെയ്തിട്ട് പുള്ളി വേറൊരു സിംഹാസനം കൂടി ഇങ്ങനെ ഇരിക്കാനുള്ള റെഡിയാക്കിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ കാണൂല ഈ ജനലിൻ്റെ മുകളിൽ. അപ്പോൾ പുള്ളിനെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു 4 അടി പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊങ്ങിയിരിക്കും തല. കാരണം ഇപ്പോൾ വഴി കൂടി തന്നെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ പോലീസൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ ഇവനെ കാണും, ആ അറിയാം അറിയാം അറിയാമെന്ന് പറയും. ഒരു തല അവിടെ ഇരിപ്പുണ്ടാവും. പുള്ളി അങ്ങനെ മീശയൊക്കെ പിരിച്ചിരിക്കുക ഫ്രണ്ടിൽ, കാണണമല്ലോ എന്നെ കല്ലെറിയണോ അവനെ കാണണമല്ലോ, എന്നെ എറിഞ്ഞ് വീഴ്ത്താൻ പറ്റുന്നവനൊന്ന് കാണണമെന്നും പറഞ്ഞിട്ട് അവനിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ധൈര്യപൂർവ്വം സ്റ്റേജിലേക്ക് ചെല്ലുന്നു. സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സർക്കസ് കൂടാരം പോലെയാണ്. ഫ്രണ്ടിൽ സിംഹത്തിനെയും പുലിനെയൊക്കെ കൂട്ടിലിട്ട് കൊണ്ടുവരില്ലേ, അത് ഫ്രണ്ടിൽ ഗ്രില്ലടിച്ചേക്കാം, 2 ഗ്രില്ല് കല്ലെറി കൊള്ളാതിരിക്കാൻ. മരണക്കിണർ പോലത്തെ സ്റ്റേജ് ഇട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ സ്റ്റേജാണ്, പക്ഷേ അപകടം സംഭവിക്കാണ്ടിരിക്കുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. എല്ലാ ആൾക്കാർ കുറച്ചിത്തിരി ദൂരത്താണ്, വളരെ ശാന്തമായ അന്തരീക്ഷം. പരിപാടി തുടങ്ങി. ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബലിക്കോഴിയായിരിക്കും എന്നുള്ള ഉറപ്പാണ്. കാരണം ബലിയാടാവും, കാരണം അവനായിരിക്കും ഫസ്റ്റ് കൊള്ളാൻ പോകുന്നത്. നമ്മുടെ സിംഗറുണ്ട് ജോജി, പുള്ളി പോയി പാട്ട് പാടുന്നു, എല്ലാവരും കൈയടിക്കുന്നു. വീണ്ടും അടുത്ത പരിപാടിയിലേക്ക് പോകുന്നു, ഇത് നടക്കുന്നു. അപ്പോഴും ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, കല്ലെവിടെ കല്ലെവിടെ. ഒരു പ്രശ്നം ഉണ്ടായില്ല. എനിക്കൊന്ന് ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് പ്രോഗ്രാം ആ സ്ഥലത്താണ് നടത്തിയത്, ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന സ്ഥലത്തായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ വിജയമുണ്ടാകുന്നതെന്ന് എനിക്കന്ന് മനസ്സിലായി. കാരണം നമ്മളൊരു ഹോംവർക്ക് ആവശ്യമാണ് എന്തിനും, എന്തും വെറുതെ അതിനൊരു ആയാസം നമ്മൾ കൊടുക്കണതിന്. അപ്പോൾ അത് നമ്മൾ വിജയത്തിലേക്ക് എത്തിക്കുകയുള്ളൂ. അന്നെല്ലാവരും ഒരു ഫയർ ബ്രാൻഡായിരുന്നു, നമ്മൾ നന്നാക്കണമെന്നുള്ള രീതിയിലാണ് നിന്നത്. ഇപ്പോഴും ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ ഈ ഒരു സ്ഥലം ഓർത്തിട്ടാണ് കയറുന്നത്. കാരണം നമ്മൾ ഫൈറ്റേഴ്സായിട്ടാണ് കയറേണ്ടത്, ഫൈറ്റേഴ്സായിരിക്കണം സ്റ്റേജിൽ. അങ്ങനെ കയറി നമ്മൾ പരിപാടി വിജയിച്ചു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും അവിടെ പോകാൻ ധൈര്യമുണ്ട്. അപ്പോൾ ഒരു സമയത്ത് എന്തോ കാരണം കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് കരുതിയിട്ട് ഒരു സ്ഥലത്തെയോ ഒരു അമ്പലത്തെയോ ഒന്നും മോശമാക്കി കാണിക്കരുത്. അവിടുത്തെ അന്നത്തെ എന്തെങ്കിലും തമ്മിലുള്ള വഴക്കുകളോ പ്രശ്നങ്ങളോ ആയിരിക്കും അന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. പക്ഷെ അതിനുശേഷം ഒരുപാട് പേര് പരിപാടികൾക്ക് അവിടെ പോകുന്നുണ്ട്. അവിടുത്തെ നിവേദ്യം ഇത് തന്നെയാണെങ്കിൽ തന്നെയും അത് അതിൻ്റെ ലിമിറ്റ്സിൽ അത് ഉപയോഗിച്ചിട്ട് വളരെ കൺട്രോൾഡായിട്ട്. എനിക്ക് തോന്നി അവിടെ പോലീസും വേണ്ട, ഈ ഗ്രില്ലും വേണ്ട, ഒന്നും വേണ്ടായിരുന്നു. കാരണം നമ്മൾ തന്നെ ആയിരിക്കണം നമ്മുടെ പോലീസ്, നമ്മുടെ കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരുപാട് പാഠങ്ങൾ ഓരോ സ്റ്റേജും തരാറുണ്ട്. ഇവിടെ ഞാൻ പഠിച്ച പാഠം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയം വേണം, സ്റ്റേജ് ഫ്രൈറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് വേണം. അതോടൊപ്പം തന്നെ ഫ്രണ്ടിലിരിക്കുന്ന ജനങ്ങളോടൊരു കടപ്പാട് വേണം. സ്റ്റേജിൽ കൂലിപ്പണിയെടുക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഞാൻ കണ്ടിട്ടുള്ളൂ, കലാഭവൻ മണി. സ്റ്റേജിൽ വേർത്തൊലിച്ചിട്ടാണ് വരുന്നത്, മേക്കപ്പ് ഇട്ടല്ല അദ്ദേഹം കയറുന്നത്. അദ്ദേഹം കയറുമ്പോൾ ആ വേർപ്പില്ലെങ്കിൽ തിരിച്ചിറങ്ങുമ്പോൾ കൂലിപ്പണി കഴിഞ്ഞതുപോലെയാണ്. അപ്പം മണിച്ചേട്ടൻ തന്നെയാണ് ഇപ്പോഴും എനിക്ക് റോൾ മോഡൽ എന്ന് പറയുന്നത്. അന്ന് അവിടെ എല്ലാവരും കലാഭവൻ മണിയായിരുന്നു.